ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാരഫലം ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകുമെന്നുള്ളതാണ്. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ആഴ്ച എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. ആദ്യമായിട്ട് ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് ഈ ആഴ്ച എങ്ങനെയാകും നോക്കാം. ഇപ്പോൾ പൊതുവെ കർമ്മസംബന്ധമായിട്ട് ഉള്ള ആ ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കുന്നതിന് മറ്റുള്ളവരുടെയൊക്കെ സഹായം ആവശ്യമായിട്ടുള്ള ഒരു വാരമായിട്ട് മനസ്സിലാക്കുക. തൊഴിലിലൊക്കെ അല്പ ടെൻഷനൊക്കെ ഉണ്ടാകും. അതേസമയം തൊഴിലിടത്ത് നമ്മുടെ കൂടെ നിൽക്കുന്നവരിൽ ആരാണ് ശത്രുക്കളെന്ന് തിരിച്ചറിയേണ്ടുന്ന ഒരു വാരവും കൂടെയാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ജീവിത പങ്കാളി വഴിയോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ വഴിയോ അല്ലെങ്കിൽ സാമൂഹ്യ ബന്ധം വഴിയുള്ള ഗുണാനുഭവങ്ങളൊക്കെ അല്പം കുറയാൻ സാധ്യതയുള്ള സമയമാണ്. ധനപരമായിട്ടുള്ള ട്രാൻസാക്ഷനിൽ ശ്രദ്ധിക്കണം. അതുപോലെ കഴിവതും നമ്മുടെ വരവിനനുസരിച്ച് ചെലവ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു ശ്രമം ഈ സമയത്ത് വേണം. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ എന്തെങ്കിലും നികുതി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഫൈൻ സംബന്ധമായിട്ടോ എന്തെങ്കിലുമൊക്കെ നോട്ടീസോ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ശനിയുടെ വക്രസ്ഥിതിയൊക്കെ മാറുന്നതിനാൽ സാമ്പത്തിക പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാകും. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിനും സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് അല്പം ശ്രദ്ധിക്കണം. ആഹാരത്തിലും കെയർ കൊടുക്കണം. ഇപ്പോൾ ജന്മരാശ്യാധിപൻ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പോൾ ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കണം. മെഡിക്കൽ എക്സ്പെൻസിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വാരമധ്യമൊക്കെ ആകുമ്പോൾ ഈ പ്രത്യേകിച്ച് രാഹുവിനെ, മൂന്നിൽ നിൽക്കുന്ന രാഹുവിനെ ചന്ദ്രനൊക്കെ മീറ്റ് ചെയ്യുന്ന സമയമായതുകൊണ്ട് കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കണം. യാത്രകളിലും നമ്മൾ ഒരു കെയർ വേണം. കഴിവതും പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആത്മീയ കാര്യത്തിൽ ഫോക്കസ് ചെയ്യുന്നത് പൊതുവെ ഭാഗ്യ തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിനും നമ്മുടെ നെഗറ്റീവ് ചിന്തകൾ കുറയ്ക്കുന്നതിനുമൊക്കെ അത് സഹായകമാകും. പ്രത്യേകിച്ച് ഭാഗ്യഭാവാധിപനായിട്ടുള്ള ആ സൂര്യൻ പന്ത്രണ്ടിലൊക്കെ സഞ്ചരിക്കുകയാണ്. ചെറിയ ഭാഗ്യ തടസ്സങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റുന്നതിന് നമുക്ക് ഈശ്വരചിന്ത കൂട്ടുന്നത് നല്ലതാണ്. തൊഴിലിടത്തൊക്കെ അച്ചടക്കമൊക്കെ പാലിക്കാൻ സാധ്യതയുണ്ട്. കർമ്മസ്ഥാനത്തൊക്കെ ശനിയുടെ ദൃഷ്ടി ഉണ്ട്. അത് കർമ്മഗുണമൊക്കെ നൽകും, പ്രത്യേകിച്ച് വാരമധ്യമൊക്കെ കഴിയുമ്പോൾ. അതുപോലെ വാര അവസാനമൊക്കെ ആകുമ്പോൾ ചന്ദ്രന് നാലാം ഭാവരാശിയിലെ ശനി നിൽക്കുന്ന ആ രാശിയിൽ ചന്ദ്രൻ ശനിയുമായിട്ടുള്ളൊരു ബന്ധമൊക്കെ വരുന്നുണ്ട്. അത് ചിലപ്പോൾ ഫാമിലിയിലൊരു സുഖക്കുറവ് സഡൻ ഉണ്ടാക്കിയെന്ന് വരാം. വാരാവസാനം തൊഴിലിലൊക്കെ ശ്രദ്ധ കൂടും. തൊഴിൽ അന്വേഷകർക്കൊക്കെ പൊതുവെ അവസരങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ദൂരെ അല്ലെങ്കിൽ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വാരമായിരിക്കും വാരാവസാനം കാണുന്നത്. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും November ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാരഫലം എങ്ങനെയെന്ന് നോക്കാം. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. പൊതുവെ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിൽ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അതായത് തൊഴിലിടത്ത് നമ്മൾ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പഠിക്കുകയും തൊഴിലിടത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. തൊഴിലന്വേഷകർക്കൊക്കെ പൊതുവെ വാരാവസാനം തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. തൊഴിൽ ഭാഗ്യത്തിനും സാധ്യതയുള്ള സമയമാണ്. ഫാമിലി തലത്തിൽ എക്സ്പെൻസ് കൂടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ശാരീരികമായിട്ട് ഒരു സുഖക്കുറവ്, അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ, അത് ചിന്തിച്ചൊക്കെ മാനസികമായിട്ടൊരു ഒരു ടെൻഷൻ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ സൗഹൃദങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ വഴിയൊക്കെ നമുക്ക് ചില സഹായങ്ങൾ, നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിനുള്ള ശ്രമമൊക്കെ ഈ വാരത്തിൽ ഉണ്ടാകും. സന്താനങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന വാരമായിരിക്കും. തൊഴിൽപരമായിട്ട് ഉള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കാനൊക്കെ കഴിയും. പൊതുവെ നമ്മുടെ ലക്ഷ്യ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങൾ ഈ വാരം ഉണ്ടാകും എന്ന് തന്നെ പറയാം. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഈ വാരം പ്രതീക്ഷിക്കാം. ചിലർക്ക് ചിലപ്പോൾ വിലപിടിപ്പുള്ള ചില സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അതേസമയം നമുക്ക് ആഹാരത്തിൽ അല്പം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ദന്തസംബന്ധമായിട്ടോ കാഴ്ച സംബന്ധമായിട്ടോ പ്രശ്നങ്ങളുള്ളവർ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ സംസാരത്തിലും ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. രണ്ടിലൊക്കെ രാഹു നിൽക്കുന്നു. ആ രണ്ടിലൊക്കെ ചന്ദ്രനും രാഹുവുമായിട്ടൊക്കെ മീറ്റ് ചെയ്യുന്ന സമയമായതുകൊണ്ട് സംസാരത്തിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. അതുപോലെ നമ്മൾ എന്ത് കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുമ്പോഴും അതിലൊരു വീഴ്ച, ഒരു എറർ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ജന്മരാശ്യാധിപനായിട്ടുള്ള ശനി വാര അവസാനമൊക്കെ ആകുമ്പോൾ മൂന്നാം ഭാവരാശിയിൽ വക്രസ്ഥിതി മാറി നേർസഞ്ചാരത്തിൽ വരുന്നതുകൊണ്ട് അത് നമുക്ക് ഊർജ്ജസ്വലതയും നമുക്ക് ഏത് കാര്യത്തിലും ഏത് കാര്യവും നടപ്പിലാക്കുന്നതിന് മുന്നിട്ടിറങ്ങുന്നതിനുള്ള ഒരു വീര്യം, അതുപോലെ ധൈര്യമൊക്കെ നമുക്ക് ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ പൊതുവെ കാര്യക്ഷമമാക്കാനും ആ ശനിയുടെ നേർസഞ്ചാരം വഴിതെളിക്കും. പൊതുവെ നമ്മുടെ പ്രയത്ന ഫലമൊക്കെ നമുക്ക് കണ്ടു തുടങ്ങും. അതുപോലെ തന്നെ നമുക്ക് യാത്രകൾ പ്ലാൻ ചെയ്യുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതേസമയം വാരാവസാനമൊക്കെ ആകുമ്പോൾ സഹോദരങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊരു ശ്രദ്ധ വേണം. ശനിയും ചന്ദ്രനുമായിട്ടൊക്കെ മീറ്റ് ചെയ്യുന്നൊരവസ്ഥ വരുന്നുണ്ട്. വൈകാരികമായിട്ട് ഒരു കാര്യത്തിലും പ്രതികരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കഴിവതും സൈലൻസ് നിസ്സ സൈലൻസ് സൈലൻസ് കീപ്പ് ചെയ്ത് പോകുന്നതാണ് നല്ലത്. അതേസമയം ഭാഗ്യഭാവാധിപനായിട്ടുള്ള budhan വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നു വാരാവസാനം എന്നുള്ളത് കൊണ്ട് ഭാഗ്യ അനുഭവങ്ങൾക്ക് ഒരു തുടക്കം വാരാവസാനം ഉണ്ടാകും. തൊഴിൽപരമായിട്ടും ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന വാരമാണ്. ഇനി കുംഭക്കൂറുകാർക്കും കുംഭ ലഗ്നക്കാർക്കും നവംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാരഫലം എങ്ങനെയെന്ന് നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിന്റെ അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവരാണ്. ഇപ്പൊ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിലൊക്കെ ഫോക്കസ് കൂടേണ്ടുന്ന സമയമാണ്. അവർക്ക് പൊതുവെ ഭാഗ്യ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ് നിങ്ങളുടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ തുടങ്ങി വെച്ച പദ്ധതികൾ നമ്മൾ മുഴുമിപ്പിക്കുന്നതിന് ഒരു ശ്രദ്ധ കൊടുത്തു പോകുക. കൂടുതൽ പ്രയത്നമൊക്കെ ആവശ്യമായിട്ടുള്ള സമയമാണ്. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള യാത്രകൾ ചിലപ്പോൾ പൊടുന്നനെ വേണ്ടിവരും. കടബാധ്യതകൾ നിവർത്തിക്കുന്നതിനുള്ള ശ്രമമൊക്കെ ഉണ്ടാകും. അതുപോലെ ആരോഗ്യകാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ ആവശ്യമായിട്ടുള്ള സമയമാണ്. വ്യവഹാരങ്ങളിലൊക്കെ വിജയത്തിന് സാധ്യതയുണ്ട്. തൊഴിലിൽ നമുക്ക് തൊഴിലിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. തൊഴിൽപരമായിട്ടൊക്കെ നമുക്ക് നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. തൊഴിൽ അന്വേഷകർക്കും പൊതുവെ അവസരങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. തൊഴിൽ ഭാഗ്യത്തിനും സാധ്യതയുണ്ട്. അതേസമയം വാരമധ്യയൊക്കെ വരുമ്പോൾ നമുക്ക് ജന്മരാശിയിൽ രാഹു നിൽക്കുന്ന സമയമാണ്. ചന്ദ്രനും ആ ജന്മരാശിയിൽ രാഹുവിനെ മീറ്റ് ചെയ്യുന്ന സമയമാണ്, പ്രത്യേകിച്ച് വാരമധ്യം. അപ്പൊ വാരമധ്യത്തിൽ പൊതുവെ പല കാര്യങ്ങളിലും നമുക്ക് കൺഫ്യൂഷനൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് നമുക്ക് ഏത് കാര്യത്തിലും എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വാര അവസാനമൊക്കെ ജന്മരാശ്യാധിപനായിട്ടുള്ള ശനി വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. അതൊക്കെ നമുക്ക് ശാരീരികമായിട്ടൊക്കെ ഒരു ഉന്മേഷം, ഊർജ്ജസ്വലതയൊക്കെ ഉണ്ടാക്കും. എങ്കിലും ശനിയും ചന്ദ്രനുമായിട്ടുള്ളൊരു യോഗമൊക്കെ രണ്ടാം ഭാവരാശിയിൽ വരുന്നതുകൊണ്ട് സംസാരത്തിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ കുടുംബത്തിലൊക്കെ നമുക്ക് ചെലവ് കൂടുന്നതിനൊക്കെ ഒരു സ്ഥിതി കാണുന്നുണ്ട്. ഉന്നത പഠനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം വാര അവസാനങ്ങളൊക്കെ പ്രത്യേകിച്ച് കാര്യങ്ങൾ അവർക്ക് അനുകൂലമായിട്ട് വരും. നമുക്ക് ഏത് കാര്യത്തിലും കറക്റ്റായിട്ടുള്ള ഡിസിഷനൊക്കെ വാരാവസാനം എടുക്കാൻ കഴിയും. സന്താനങ്ങൾക്കൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകും. ദൂരയാത്രകൾ പ്ലാൻ ചെയ്യുന്നതിനും സാധ്യത കാണുന്നു. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും നവംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാരഫലം എങ്ങനെ നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിന്റെ അവസാന പാദം, അതുപോലെ uthrattaathi രേവതി നക്ഷത്രക്കാരാണ്. ഇപ്പോൾ ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ പരിഹരിക്കുന്നതിനുള്ള ശ്രമമൊക്കെ ഉണ്ടാകും. അതുപോലെ ഗവേഷണം, നിരീക്ഷണം, അന്വേഷണം ഈ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വർക്കിലൊക്കെ അല്പം ഫോക്കസ് ആദ്യം വാരാരംഭത്തിൽ വേണം, ഫോക്കസ് കൂടണം. എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ഒരു ജാഗ്രത വേണം. ദാമ്പത്യ ബന്ധത്തിൽ ഒരു സുഖക്കുറവ് ചിലപ്പോൾ വാരത്തിൽ ഉണ്ടായെന്ന് വരാം. ബിസിനസ് സംബന്ധമായ തീരുമാനമെടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതേസമയം സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഓഹരി വിപണികളിൽ പ്രവർത്തിക്കുന്നവർക്കും അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. സൗഹൃദങ്ങൾ, അതുപോലെ പുതുക്കുന്നതിനും സാമൂഹ്യ ബന്ധങ്ങൾ വഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. അതുപോലെ ചില അഭീഷ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചില ലക്ഷ്യങ്ങൾ ഈ വാരത്തിലൊക്കെ സാധിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. ജ്യേഷ്ഠ സഹോദരന് ഉയർച്ച അനുഭവപ്പെടാൻ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു വാരമായിരിക്കും. അതുപോലെ വാരമധ്യമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് പന്ത്രണ്ട് നിൽക്കുന്ന രാഹുവിനെയൊക്കെ ചന്ദ്രൻ മീറ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ചന്ദ്രൻ സന്താന ഭാവാധിപനും കൂടിയാണ് എന്നുള്ളത് കൊണ്ട് സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ പഠിതാക്കളും അവസാന വാര അവസാനമൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ട, വാരമധ്യത്തിലൊക്കെ ഒരു ശ്രദ്ധ ആവശ്യമായ സമയമാണ്. ക്രിയേറ്റീവ് തലത്തിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ നമുക്ക് ഡിസിഷൻ മേക്കിങ്ങിലും അല്പം കെയർ വേണം. കഴിവതും സഡൻ ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വിദേശ യാത്രകൾ പ്ലാൻ ചെയ്യുന്നത് ചെയ്യുന്നവരും അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ചിലർക്ക് ഒരു ഉറക്കക്കുറവ് അല്ലെങ്കിൽ ദുസ്വപ്നങ്ങളൊക്കെ ചിലപ്പോൾ വാരമധ്യത്തിലൊക്കെ ഉണ്ടായെന്ന് വരാം. അതുകൊണ്ട് ഈശ്വര ചിന്തയൊക്കെ കൂട്ടേണ്ടത് ആവശ്യമാണ്. ദാമ്പത്യ ബന്ധത്തിലൊക്കെ അച്ചടക്കം അനിവാര്യമായിട്ട് വരുന്ന സമയ വാരമാണെന്ന് മനസ്സിലാക്കുക. അത് പൊതുവെ മനോഭാവത്തിലൊക്കെ ഒരു മാറ്റം വരുത്തി പോകേണ്ടുന്ന വാരമാണ്. വാര അവസാനമൊക്കെ ഈ പാർട്ട്ണർഷിപ്പ് വഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകും. നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്കും ഗുണാനുഭവം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഗവേഷണം, നിരീക്ഷണ ഇതിലൊക്കെ വാര ആരംഭത്തിലുണ്ടായിട്ടുള്ള ആ മെല്ലപ്പോക്ക് തടസ്സങ്ങളൊക്കെ മാറി അതിലൊക്കെ നമുക്ക് ഗുണാനുഭവം, അതിലെ ശ്രദ്ധ കൂടുന്നതിനൊക്കെ സാധ്യത ഉള്ള വാരമായിട്ട് മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.